പാവങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഇല്ല. പിണറായി വിജയൻ അമേരിക്ക പോ പിണറായി വിജയൻ അമേരിക്കയ്ക്ക് പോകുന്ന ട്രീറ്റ്മെന്റിന്. പാവങ്ങൾക്ക് മരുന്നില്ല, ഡോക്ടറില്ല, അടിസ്ഥാന സൗകര്യമില്ല, ഒരു കോപ്പും കേരളത്തിലില്ല. പിണറായി വിജയന് സുഖചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിൽ പോവുകയാണ്. ഈ കപ്പൽ മുങ്ങാൻ പോവുകയാണ് വീണാ ജോർജ് എന്നതിന്റെ തെളിവായിട്ടാണ് ഞങ്ങൾ ഇത് കാണിക്കുന്നത്.
നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണ് സ്ത്രീ മരണപ്പെട്ട സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തി. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് തിരുവനന്തപുരത്തടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനിടെ പോലീസിന് നേരെ പ്രവർത്തകർ കല്ലേറ് നടത്തി. തൊട്ടു പിന്നാലെ പ്രവർത്തകർക്ക് നേരെ പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചു. പതിനാറോളം തവണയാണ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഇതിനിടെ മൈതാനം ഭാഗത്തെ മതിൽ ചാടിക്കടക്കാൻ വനിതാ പ്രവർത്തകർ ശ്രമം നടത്തി. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. Youth Congress, Kerala Students Union, Mahila Congress, Youth League, B J P എന്നിവയുടെ പ്രവർത്തകർ സംസ്ഥാന തലസ്ഥാനത്തും പാലക്കാട്, കൊച്ചി, കൊല്ലം, കണ്ണൂർ, മാനന്തവാടി എന്നിവയുൾപ്പെടെ വിവിധ നഗരങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. കപ്പിത്താൻ അമേരിക്കയ്ക്ക് പോകാം, വീണമന്ത്രി ഓസ്ട്രേലിയയ്ക്ക് വിട്ടോളൂ എന്ന പ്രതിഷേധ പ്ലക്കാർഡുകളുമായാണ് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. തലസ്ഥാനം എല്ലാ അർത്ഥത്തിലും സംഘർഷഭൂമിയായി മാറുകയാണ്. ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ലാത്തി വീശിയതിനെ തുടർന്ന് പ്രവർത്തകർ മതിൽ ചാടിക്കടന്നു. പ്രവർത്തകരെ തടയാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. നിലവിൽ തലസ്ഥാനം സംഘർഷഭൂമിയായി മാറിയിരിക്കുന്നു. തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. പ്രതിഷേധവുമായി ബാരിക്കേഡിന് മുന്നിൽ പ്രവർത്തകർ വീണ്ടും സംഘടിക്കുകയാണ്. നിലവിൽ വനിതാ പ്രവർത്തകരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി. ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. Youth Congress Kannur D M O ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി. മാർച്ച് തടഞ്ഞ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് തടഞ്ഞ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസുമായി പ്രവർത്തകർ വീണ്ടും സംഘർഷമുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡി എം ഒ ഓഫീസ് കോമ്പൗണ്ടിൽ കയറിയതിനെ തുടർന്ന് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പ്രവർത്തകർ കണ്ണൂർ തളിപ്പറമ്പ് ദേശീയപാത ഉപരോധിക്കുകയാണ് ചെയ്തത്. സംഘർഷത്തിൽ തളിപ്പറമ്പ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പ്രജീഷിന് തലയ്ക്ക് സാരമായി പരിക്കേറ്റു.